ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം നമ്മൾ കുറച്ച് ഹെയർ ബോസ് ഒക്കെ ഓഫർ പ്രൈസിൽ കൊടുത്തിരുന്നു. ഇന്ന് കുറച്ച് ഹെയർ ക്ലിപ്സാണ് കൊടുക്കുന്നത്. ആദ്യമായിട്ട് കാണുന്ന ഈ ഒരു അലിഗേറ്റർ ക്ലിപ്പ് ഒന്നിന് ഇരുപത് രൂപ നിരക്കിലാണ് കൊടുക്കുന്നത്. അടുത്തായിട്ടുള്ള ഈ ഒരു ഗ്ലിറ്റർ ഷീറ്റിലുണ്ടാക്കിയെടുത്ത ഈ ഒരു ക്ലിപ്പ് പെയറിന് നമ്മൾ ഇരുപത് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇനിയും കൊടുക്കുന്നത് പതിനാറ് രൂപയാണ്. അതായത് ഒരു ക്ലിപ്പിന് എട്ട് രൂപ വെച്ചിട്ട് പെയറിന് പതിനാറ് രൂപ. അടുത്തതായിട്ട് കാണുന്ന ഈ ഒരു ബട്ടർഫ്ലൈ ക്ലിപ്പിന് ഒന്നിന് പത്ത് രൂപ വച്ചിട്ട് രണ്ടെണ്ണത്തിന് ഇരുപത് രൂപയാണ്. പെയറിന് ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ക്ലിപ്പ് പെയർ ഇരുപത് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇനിയും കൊടുക്കുന്നത് പതിനെട്ട് രൂപയ്ക്കാണ്. അതായത് ഒന്നിന് ഒൻപത് രൂപ വെച്ച് രണ്ടെണ്ണത്തിന് നമ്മൾ പതിനെട്ട് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തതായിട്ട് കാണുന്ന ഈ ഒരു ഫ്ലവർ അലിഗേറ്റർ ക്ലിപ്പിന് പെയറിന് ഇരുപത് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഓഫർ പ്രൈസിലിട്ടിരിക്കുന്നത് പതിനഞ്ച് രൂപയാണ്. പെയറിന് പതിനഞ്ച് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇത് പെയറായിട്ടാണ് കൊടുക്കുന്നത്. അടുത്തായിട്ട് കാണുന്ന ഈ ഒരു ക്ലിപ്പ് നമ്മൾ നേരത്തെ കൊടുത്തുകൊണ്ടിരുന്നത് ഇരുപത് രൂപയ്ക്കാണ്. പെയറിന് ഇരുപത് രൂപയായിരുന്നു. ഇനി ഇത് പതിനാറ് രൂപയാണ്. ഈ ക്ലിപ്പും അതേപോലെ തന്നെ ഇരുപത് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇനി ഇതിന് വരുന്നത് പതിനെട്ട് രൂപയാണ്. അതായത് ഒന്നിന് ഒൻപത് രൂപ വെച്ചിട്ട് പെയറിന് പതിനെട്ട് രൂപയാണ്. അടുത്തതായിട്ട് കാണുന്ന ഈ ഒരു ക്ലിപ്പിന് ഒന്നിന് പത്ത് രൂപ വെച്ചിട്ട് പെയറിന് ഇരുപത് രൂപ നിരക്കിലാണ് കൊടുക്കുന്നത്. ഈ കാണുന്ന ഏതെങ്കിലും ക്ലിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങൾക്കിത് വാങ്ങിക്കാവുന്നതാണ്.